ഉള്ളത്. ഒരിക്കൽ ഉസ്മാൻ തങ്ങൾ ഇങ്ങനെ ഖബർ സന്ദർശിക്കുന്ന സമയത്ത് പൊട്ടിക്കരയുകയാണ്. ആ രംഗം സ്വഹാബത്തിന്റെ കാഴ്ചയിൽപ്പെട്ടപ്പോൾ സഹാബത്ത് ഉസ്മാൻ തങ്ങളോട് ചോദിച്ചു, അല്ലയോ തങ്ങളെ, മറ്റു വിഷയങ്ങൾ കേൾക്കുമ്പോൾ കാണുമ്പോൾ അങ്ങ് കരയാറില്ലല്ലോ, പിന്നെ എന്തിനാണ് ഖബർ സിയാറത്ത് ചെയ്യുന്ന ഈ സമയത്ത് അങ്ങ് കരഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് തങ്ങൾ പറയുകയാണ്, യാ സ്വഹാബ, ഇന്നൽ ഖബറ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. പ്രിയപ്പെട്ടവരെ, ഖബർ എന്നുള്ളത് ആഖിറ ജീവിതത്തിന്റെ, ആഖിറത്തിന്റെ വീടുകളിൽ നിന്ന് ആദ്യത്തെ വീടാണ് ഖബർ എന്നുള്ളത്. എന്നിട്ട് പറയുകയാണ്, ഫമൻ നജാ മിൻഹു ഫമാ ബഅദഹു ഐസറോ. ആരെങ്കിലും ആ ഖബർ ജീവിതത്തിലെങ്ങാനും രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഫമാ ബഅദഹു ഐസർ, അതിന് ശേഷമുള്ളത് വളരെ എളുപ്പമാണ്. വഇല്ലം യൻജു മിൻഹു ഫമാ ബഅദഹു അശദ്ദുൻ. ഇനി ആരെങ്കിലും ആ ഖബർ ജീവിതത്തിലെങ്ങാനും പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അതിനുശേഷമുള്ളത് വളരെ ഭയാനകത നിറഞ്ഞതാണ്. അതിനുശേഷമുള്ളത് വളരെ ഭയാനകത നിറഞ്ഞ ജീവിതമാണ്. പ്രിയപ്പെട്ടവരെ, ഖബർ എന്ന് പറഞ്ഞാൽ വളരെ ഭയാനകത നിറഞ്ഞതാണ്. ഒരു മനുഷ്യനെ ഖബറിലേക്ക് അങ്ങ് വെച്ചു കഴിഞ്ഞാൽ അവന്റെ വാരിയെല്ലുകൾ പരസ്പരം കോർക്കുന്നത് വരെ അവന്റെ ഖബർ അവനെ ഇടുക്കിക്കളയുമെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മനുഷ്യനെ ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഖബർ ഇങ്ങനെ വിളിച്ചു പറയുമത്രേ, അന ബൈത്തുദ്ദൂദ്, ഞാൻ പുഴുക്കളുടെ വീടാണ്. അന ബൈത്തുൽ വഹ്ശത്തി, ഞാൻ ഏകാന്തതയുടെ വീടാണ്. അന ബൈത്തുൽ ദുൽമത്തി, ഞാൻ ഇരുട്ടിന്റെ വീടാണ്. അന ബൈത്തുൽ നഅ്തത്തി, ഞാൻ ഇടുക്കത്തിന്റെ വീടാണ്. ആ ഖബറിൽ നമുക്ക് ആരുമില്ല, ഏകാന്തത നിറഞ്ഞതാണ് ആ ഖബറിലെ ജീവിതം. നമ്മുടെ ഉമ്മയില്ല, ഉപ്പയില്ല, ഭാര്യയില്ല, സന്താനമില്ല, കൂടെ നടന്ന കൂട്ടുകാരില്ല. അവിടെ നമ്മൾ ഒറ്റക്കാണ് പോകേണ്ടത്. നമ്മൾ ചെയ്ത അമലല്ലാതെ നമുക്കവിടെ ഉണ്ടാവുകയില്ല. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനെ ഖബറിലേക്ക് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായി ആ മനുഷ്യന്റെ അടുക്കലേക്ക് വരുന്ന മലക്കാരെന്നറിയുമോ? നമ്മളെ വിചാരിക്കും.